ഭാരതത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നില ഏറെ പരിതാപകരമാണ് കോൺഗ്രസിനൊപ്പം എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇവിടെയാണ് ഇന്ന് CPI പ്രകടന പത്രിക പുറത്തിറക്കുമ്പോൾ എന്തായിരിക്കും ആ പ്രകടന പത്രികയിലെ നിലപാടുകൾ, വാഗ്ദാനങ്ങൾ എന്നതും ശ്രദ്ധേയമാകുന്നതല്ലേ?
KP, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഓരോ പാർട്ടികളും അവരുടെ പ്രകടന പത്രിക പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം CPM ഇന്നലെ കോൺഗ്രസും പ്രകടന പത്രിക പുറത്തിറക്കി. ഇന്നിപ്പോൾ CPI ആണ് പ്രകടന പത്രിക പുറത്തിറക്കാൻ പോകുന്നത്. ഉച്ചതിരിഞ്ഞ് CPI ആസ്ഥാനമായ അജോയ് ഭവനിൽ CPI general secretary D Raja പ്രകടന പത്രിക പുറത്തിറക്കും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. CPIയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ 4 സീറ്റുകളിൽ മത്സരിക്കുന്നു. ഒപ്പം വളരെ ചുരുക്കം സീറ്റുകളിൽ മാത്രമാണ് CPI മത്സരിക്കുന്നത്. ബീഹാറിൽ ഒരു സീറ്റിൽ മത്സരിക്കുന്നുണ്ട്, പശ്ചിമ ബംഗാളിൽ ചുരുക്കം സീറ്റുകളിൽ മത്സരിക്കുന്നു. അങ്ങനെ ദേശീയ തലത്തിൽ അപ്രസക്തമായി നിൽക്കുന്ന ഒരു കാലഘട്ടം മാത്രമല്ല, അടുത്ത കാലത്ത് CPIയുടെ ദേശീയ പാർട്ടി പദവി കൂടി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അതായത് ആ പാർട്ടി രൂപപ്പെട്ടതിന് ശേഷം അതിൻ്റെ ഏറ്റവും മോശം കാലഘട്ടമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. നമുക്കറിയാം, 1951 ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 16 സീറ്റുകൾ നേടി CPI ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായിരുന്നു ലോക്സഭയിൽ. പക്ഷേ പിന്നീട് CPIയുടെ ശക്തി ക്ഷയിക്കുന്നുണ്ടെങ്കിലും 2004 കാലഘട്ടത്തിൽ UPA സർക്കാരിൻ്റെയൊക്കെ കാലത്ത് 10 സീറ്റ് വരെ CPIക്ക് ലോക്സഭയിൽ ഉണ്ടായിരുന്നു. അന്ന് ഇടതുപക്ഷത്തിനാകെ 59 സീറ്റാണ് 2004 ഉണ്ടായിരുന്നത്. അതിനുശേഷം ദേശീയ തലത്തിൽ ഇടത് പാർട്ടികൾ തീർത്തും അപ്രസക്തമാകുന്ന ഒരു കാലഘട്ടമാണ്. 2009 ആകുമ്പോൾ CPMന്റെ സീറ്റ് തന്നെ 16ആയി ചുരുങ്ങുന്നുണ്ട്. പിന്നീട് 2014 അത് 9ആയി, 2019 അത് 3ആയി CPM. അപ്പോൾ ഇടത് പാർട്ടികളിൽ സ്വാധീനമുള്ള CPMന്റെ അവസ്ഥ ഇതാണെങ്കിൽ CPIയെ സംബന്ധിച്ച് പറയേണ്ടതില്ല. കേരളത്തിൽ പോലും അവർക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അടുത്ത കാലത്ത് ദേശീയ പാർട്ടി എന്ന പദവി കൂടി CPIയെ സംബന്ധിച്ച് നഷ്ടമായി. അതിനാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെങ്കിലും ഒരു സീറ്റിൽ വിജയിക്കാൻ കഴിയുമോ എന്നാണ് CPIയുടെ പ്രവർത്തകർ ഉറ്റുനോക്കുന്നത്. അത്രത്തോളം ദയനീയമായ ഒരു ഘട്ടത്തിലൂടെയാണ് പാർട്ടി കടന്നു പോകുന്നത്. അതിനാൽ CPIയെ സംബന്ധിച്ചിടത്തോളം അവരുടെ MANIFESTOയിൽ അവരെന്ത് എഴുതി വെച്ചാലും അതൊന്നും ദേശീയ തലത്തിൽ വലിയ ശ്രദ്ധയാകർഷിക്കുന്നില്ല. കാരണം ആ പാർട്ടി തീർത്തും അപ്രസക്തമാണ് എന്നതാണ് വസ്തുത. എന്തായാലും ഉച്ചതിരിഞ്ഞ് CPI അവരുടെ പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. KP.
ശരി, ഗൗതമാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.